പഞ്ചാബിന്റെ ക്യാപ്റ്റനും അതുപോലെ തന്നെ പഞ്ചാബിന്റെ ഏറ്റവും നല്ല കളിക്കാരനുമാണ് ലൂക്ക മാക്സിൻ. താരത്തിന് ഇപ്പോൾ ഒരു ഗുരുതരമായ പരിക്കേറ്റതിന് പിന്നാലെ അവരുടെ തന്നെ ഫുട്ബോൾ ഡയറക്ടർ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ആവശ്യവുമില്ലാതെ ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കാരൻ അത്രയും ഏറെ രീതിയിലുള്ള ഒരു അഗ്രഷൻ പുറത്തെടുത്തത് എന്നാണ് പഞ്ചാബിന്റെ ഫുട്ബോൾ ഡയറക്ടർ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ പരിക്ക് താരത്തിന് ഏറ്റതിനാൽ കളിയിൽ നടന്ന പ്രശ്നങ്ങൾക്ക് അപ്പോൾ തന്നെ പരിഹാരം റഫറി കാണുക എന്നുള്ളതാണ് ഫുട്ബോളിലെയും ക്രിക്കറ്റിലെയും എല്ലാം നിയമങ്ങൾ. ആ സമയത്ത് റഫറി രാഹുലിന് മഞ്ഞക്കാർഡ് മാത്രമാണ് നൽകിയത്. എന്നാൽ ഇപ്പോൾ ഇത്തരത്തിലൊരു ഗുരുതരമായ പരിക്ക് വരികയും പഞ്ചാബിന്റെ ഫുട്ബോൾ ഡയറക്ടർ കാര്യങ്ങൾ വ്യക്തമാക്കി പറയുകയും ചെയ്തതിനു ശേഷം രാഹുലിന്, KP രാഹുലിന് ഇത് ഏത് രീതിയിലാണ് ബാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാ ആരാധകരുടെയും പ്രശ്നം. എല്ലാ ആരാധകരുടെയും സങ്കടവും ചിന്തകളും ഇപ്പോൾ അതായിരിക്കും, രാഹുലിനെ അത് ഏത് രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യം. കാരണം അത്രയും ഗുരുതരമായ ഒരു പരിക്കാണ് താരത്തിന് ഏറ്റത്. അതുപോലെ തന്നെ ഡയറക്ടർ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് മാക്സൺ. അപ്പോൾ താരത്തെ നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു ടീം എന്ന നിലക്ക് നമുക്ക് ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലും ആവശ്യമില്ലാത്ത ഒരു അഗ്രഷനാണ് ഉണ്ടായതെന്നും അത്തരത്തിലുള്ള ഒരാവശ്യവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുമാണ് ഡയറക്ടർ പറയുന്നത്. ഏതായാലും ഇത്തരമൊരു പരിക്ക് താരത്തിന് ഏറ്റതുകൊണ്ട് അത് രാഹുലിന്റെ കരിയറിനെ ബാധിക്കില്ലെങ്കിലും ഇനി വരുന്ന ISL മാച്ചുകളിൽ എത്രമാത്രം അത് പ്രതിഫലിക്കുമെന്ന് നമുക്ക് നോക്കാം. ഏതായാലും റഫറി അപ്പോൾ രാഹുലിന് ഒരു ചുവപ്പ് കാർഡ് തന്നെ നൽകേണ്ടതുണ്ടായിരുന്നു. എന്തായാലും അപ്പോൾ പ്രശ്നം വഷളായ ഒരു സ്ഥിതിയിൽ രണ്ടുപേർ സ്ഥാനത്തും പ്രശ്നമുണ്ടെന്ന രീതിയിലായിരിക്കാം റഫറി അപ്പോൾ മഞ്ഞക്കാർഡ് മാത്രമേ രാഹുലിന് കൊടുത്തുള്ളൂ. രാഹുലും ആ ഒരു കൂട്ടിമുട്ടലിന് ശേഷം തളർന്ന രീതിയിലായിരുന്നു. അതുകൊണ്ടായിരിക്കാം റഫറി താരത്തിന് മഞ്ഞക്കാർഡ് കൊടുത്തത്. ഏതായാലും അതൊരു ചുവപ്പ് കാർഡ് അർഹിക്കുന്ന ഫൗളായിരുന്നു എന്ന് തന്നെയാണ് നമ്മുടെ വാദം. ഏതായാലും അത് രാഹുലിനെ ഏതൊക്കെ രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യം നമുക്ക് നോക്കിക്കാണേണ്ടത്.